ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ച താരങ്ങളാണ് ജാസ്മിനും ഗബ്രിയും. ഒരു പക്ഷേ ഹൗസിൽ കോംബോ കളിച്ചതിന് ഇത്രയേറെ വിമർശിക്കപ്പെട്ട മത്സരാർത്ഥി മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടാകില്ല. ലവ് ട്രാക്ക് പിടിച്ച് പ്രേക്ഷകരെ വിഡ്ഢികളാക്കാനാണ് ഇരുവരും ശ്രമിച്ചതെന്നായിരുന്നു വിമർശനങ്ങളേറെയും. ഹൗസിൽ നിലനിന്നു പോകാനുള്ള ഇരുവരുടെയും തന്ത്രമായിരുന്നു കോംബോയെന്നും പുറത്തിറങ്ങിയാൽ ഈ കൂട്ടുകെട്ട് അവസാനിക്കുമെന്നൊക്കെയായിരുന്നു വിമർശനങ്ങളുണ്ടായിരുന്നത്. എന്നാൽ വിമർശകരുടെയെല്ലാം വായടപ്പിച്ചുകൊണ്ട് ബിഗ് ബോസിന് ശേഷം നല്ല സൗഹൃദമാണ് ഇരുവരും പുലർത്തുന്നത്. നിലവിൽ ഓടി നടന്ന് ഉദ്ഘാടനങ്ങൾ ചെയ്യുന്ന തിരക്കിലാണ് ജാസ്മിനും ഗബ്രിയും. ഇന്ന് ഇരുവരും ജാസ്മിന്റെ നാടായ കൊല്ലത്ത് ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലും ഒരുമിച്ചെത്തി. വലിയ സ്വീകരണമാണ് ഇരുവർക്കും ആരാധകർ നൽകിയത്. ഇപ്പോഴിതാ തങ്ങൾക്കെതിരെ ഉയർന്നുവന്ന വിമർശനങ്ങൾക്കെല്ലാം മറുപടിയാണ് ഗബ്രിയും ജാസ്മിനും തന്നിരിക്കുന്നത്. തങ്ങളുടെ പുതിയ പ്രൊജക്ടുകളെക്കുറിച്ചും ഇരുവരും മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. ഇറങ്ങിയപ്പോൾ വലിയ നെഗറ്റീവായിരുന്നു. എന്നാൽ ആളുകൾ ഇങ്ങനെ അംഗീകരിക്കുമെന്നോ ജനങ്ങളുടെ സ്നേഹം കിട്ടുമെന്നോ ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ഇപ്പോൾ കിട്ടുന്ന അംഗീകാരം വലിയ കാര്യമാണ്, ഇരുവരും വ്യക്തമാക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നത് ആർക്കെങ്കിലും എതിരെയായിട്ടുള്ള മറുപടി എന്ന നിലയിലല്ല. ഞങ്ങൾക്ക് ഹൗസിൽ തുടരുമ്പോൾ ഉണ്ടായിരുന്ന വികാരങ്ങളെല്ലാം ജെനുവിനാണ്. അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോകുന്നു. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ആരെയും കാണിക്കാൻ വേണ്ടിയോ കാണിച്ച് തിരുത്താൻ വേണ്ടിയോ പ്രത്യേകിച്ച് ആരോടെങ്കിലും അഭിപ്രായം മാറ്റാനോ വേണ്ടിയോ അല്ല. ഞങ്ങൾ ഹൗസിൽ ഇങ്ങനെ തന്നെയായിരുന്നു. അതൊക്കെ എത്രത്തോളം പുറത്തു വന്നു എന്ന് അറിയില്ല. എപ്പിസോഡുകൾ ഒന്നും ഞാൻ കണ്ടിരുന്നില്ല. എന്നാ എപ്പിസോഡുകളിൽ നിന്ന് ഞങ്ങൾക്കെതിരെ വലിയ നെഗറ്റീവാണ് ഉണ്ടായത്. ഞങ്ങൾ ഹൗസിനകത്ത് ഇങ്ങനെ തന്നെയായിരുന്നു. ഇണക്കങ്ങളും പിണക്കങ്ങളും അടക്കമുള്ള എല്ലാ ഇമോഷൻസും മനുഷ്യരിൽ സർവസാധാരണമാണ്. അല്ലെങ്കിൽ തന്നെ ആർക്കെങ്കിലും മറുപടി കൊടുക്കാൻ ഞാൻ ആരാണ് എന്ന് ഗബ്രി പറയുന്നു. ഞങ്ങളുടെ സ്നേഹം ജെനുവിനായിരുന്നുവെന്ന് ജാസ്മിന്റെ മറുപടി. അത് എല്ലാ കാലവും ഉണ്ടാകട്ടെയെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ബാക്കിയൊക്കെ ദൈവം തീരുമാനിക്കട്ടെയെന്ന് ജാസ്മിൻ പറഞ്ഞു. നിനക്കും അങ്ങനെ തന്നെയല്ലേ എന്ന് ഇതിനിടയിൽ ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുമ്പോൾ അതേയെന്ന് ഗബ്രി ജാസ്മിനോട് മറുപടി പറയുന്നു. പുതിയ പ്രൊജക്ടുകൾ ഏതൊക്കെയാണെന്ന ചോദ്യത്തിന് ഇരുവരും പ്രതികരിച്ചു. തനിക്ക് ഓരോ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നും നല്ലതിനായി കാത്തിരിക്കുകയാണെന്നും ജാസ്മിൻ പറഞ്ഞു. തന്റെ പുതിയ പ്രൊജക്ട് നാളെ തുടങ്ങാനിരിക്കുകയാണ്. അത് സംബന്ധിച്ച് അപ്ഡേറ്റുകൾ പിന്നീട് വ്യക്തമാക്കുമെന്നും ഗബ്രി പറയുന്നുണ്ട്. ജാസ്മിനും ഗബ്രിയും ഒരുമിച്ചൊരു സിനിമ ഉണ്ടാകുമോയെന്ന ചോദ്യത്തിന് ആർക്കെങ്കിലും എടുക്കാൻ താൽപര്യമുണ്ടെങ്കിൽ നല്ല സ്ക്രിപ്റ്റാണെങ്കിൽ ചിന്തിക്കാവുന്നതാണെന്ന് ഗബ്രി മറുപടി നൽകി.